നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പക്ഷേ ഹേമ കമ്മിറ്റിയെക്കുറിച്ചുള്ള അവസാനത്തെ വീഡിയോയുമായിട്ടാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, സത്യത്തിൽ ഈ വാർത്തകൾ കൊടുത്ത് കൊടുത്ത് അല്ലെങ്കിൽ കേട്ട് കേട്ട് ഭ്രാന്ത് പിടിച്ചു തുടങ്ങി, എനിക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരുന്ന് നിങ്ങളോട് ഇതേപറ്റി സംസാരിക്കാതിരുന്നത്. മറ്റേതാവുമ്പോൾ നമ്മൾ ജസ്റ്റ് ആ വാർത്ത മാത്രം ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയല്ലോ. എന്ന് തന്നെയാലും എനിക്ക് മാത്രമായിരിക്കില്ല എന്ന് തോന്നുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വിഷയത്തിൽ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന ആളുകളുടെ ഹിസ്റ്ററിയൊക്കെ പുറത്ത് വന്നു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ അതിന്റെ ആധികാരികതയെപ്പറ്റി സംശയം തോന്നി തുടങ്ങിയിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും ഇപ്പോഴും അത് അംഗീകരിക്കുന്നുണ്ടാവില്ല. എന്നിരുന്നാലും അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഇതെല്ലാം ഒരു കൃത്യമായിട്ട് ഒരു കോർഡിനേഷനോട് കൂടി നടക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആക്രമണം തന്നെയാണ് നടന്നത് എന്നുള്ളത്. മാധ്യമങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് വാർത്തകളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ ഒരാഴ്ച അർമാദിച്ചു എന്നുള്ളതും സത്യമാണ്. ഇപ്പോൾ അതിനൊരു എൻഡ് വന്നിരിക്കുന്നു. ആ എൻഡ് വന്നിരിക്കുന്നത് മോഹൻലാലിന്റെ പത്രസമ്മേളനത്തോടു കൂടിയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ചിട്ട് ഈ ഒരു വിഷയം അവസാനിപ്പിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചിലപ്പോൾ രണ്ട് വീഡിയോയും കൂടി ഈ വിഷയത്തിൽ വന്നേക്കാം. അത് വേറെ ഒന്നുമല്ല, സ്ത്രീകൾക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോലും സൗകര്യം കൊടുത്തില്ല എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിച്ചാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ വരും. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ വേതനം വേണം എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും ഒരു വീഡിയോ വരും. അത് ഈ വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ളതല്ല എന്നുള്ളത് കൊണ്ടാണ് അതിന് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ വിഷയത്തിൽ മോഹൻലാൽ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ടുള്ള ആക്രമണം അദ്ദേഹത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലല്ല ചാനലുകളിൽ നടന്നിരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും പ്രതികരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആശയം. എന്ത് തന്നെയാലും അങ്ങടേക്ക് വരുന്നതിന് മുമ്പ് ഇന്നലെ മോഹൻലാലിന്റെ പ്രസ്താവനകൾ ഒന്നൊന്ന് കേട്ടു നോക്കാം. നിങ്ങൾക്ക് കേട്ടിട്ടുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ അല്ലാത്തവരൊന്ന് ശ്രദ്ധിക്കുക, ഒരു പ്രാവശ്യം ഒന്ന് കണ്ടിട്ട് വരിക. അദ്ദേഹം വളരെ മാന്യമായിട്ട് വളരെ സൗഹൃ എന്നിട്ട് സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരു പത്രസമ്മേളനം എന്നുള്ളൊരു ഫീൽ ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത്, ഞാനും നീയും സുഹൃത്തുക്കളാണ്, നമ്മൾ തമ്മിൽ എന്തിനൊരു ഔപചാരികത എന്നുള്ളൊരു ഫീലിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതിനുവേണ്ടിയാണ് ആ നിന്നത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയാലും വളരെ തന്മയത്വത്തോടു കൂടി സ്ക്രിപ്റ്റഡ് ആണ്, ഒരു സംശയം വേണ്ട. അദ്ദേഹം കൃത്യമായിട്ട് പുറത്തിരുന്ന് അതിനെപ്പറ്റി നല്ല കാര്യമായിട്ട് തന്നെ സ്റ്റഡി ചെയ്ത് എഴുതി തയ്യാറാക്കിയ ഒരു സാധനം കാണാപ്പാഠം പഠിച്ചിട്ട് വന്ന് ഡയലോഗ് അടിച്ചിരിക്കുന്നതാണ്, ഒരു സംശയവും വേണ്ട. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തന്നെയായിരിക്കും അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് അദ്ദേഹം ഒട്ടും താല്പര്യം പ്രകടിപ്പിക്ക താല്പര്യമില്ലാത്തൊരു വിഷയമായിരിക്കും ഇതുപോലൊരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കുക എന്നുള്ളത്. അത് പക്ഷേ അമ്മ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ തലപ്പത്തിരുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് അത് പ്രതികരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അവിടുത്തെ ഒരു പോയിന്റായിട്ട് വരുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ആ എഴുതി തയ്യാറാക്കിയ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് വന്ന് സംസാരിച്ച സംഭവം എന്ന് പറയുന്നതും വളരെ മാന്യമായിട്ട് വളരെ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് പത്രക്കാരെ കൃത്യമായിട്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് അവസരം കൊടുക്കാത്ത രീതിയിലുള്ള ഉത്തരങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രവുമല്ല, ശല്യം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളെ അദ്ദേഹം വളരെ തന്മയത്വത്തോടു കൂടി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇതെല്ലാം മനസ്സിലാക്കുന്ന അദ്ദേഹം ഒരു വിവാദം ഒരിക്കലും തന്റെ പേരിൽ ഈ ഒരു വിഷയത്തിൽ സൃഷ്ടിക്കരുത് എന്നുള്ള മുൻ മുൻവിധിയോടുകൂടി തന്നെയാണ് വന്ന് പറഞ്ഞത്. പല നടന്മാരൊക്കെ വന്നിട്ട് വെറുതെ വായ്ത്താളം അടിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടിരുന്നു. അങ്ങനെ അടിച്ചവന്മാർ പോലും പിന്നീട് ആ ഒരു വിവാദത്തിൽ പെടുന്നതൊക്കെ നിങ്ങൾ കണ്ടിരുന്നു. അപ്പൊ എന്തിനേലും അതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് പക്ക പ്ലാൻ ചെയ്തിട്ട് വന്നിട്ടുള്ള നിങ്ങൾ നമ്മളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ അറിയാം, ഞാൻ എനിക്ക് നിങ്ങളെ അറിയാം. നമ്മൾ എപ്പോൾ മുതലാണ് നമ്മൾ അന്യരായി മാറിയത് എന്നുള്ളൊരൊറ്റ ചോദ്യത്തിൽ തന്നെ ഈ പറഞ്ഞ സീനിയറായിട്ടുള്ള പത്രപ്രവർത്തകരൊക്കെ ശാന്തരായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ ഈ ചോരത്തിളപ്പുള്ള കുറച്ച് പിള്ളേരാണ് പിന്നെയും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് കണ്ടത്. എന്ത് തന്നെയാലും അതിനും കൃത്യമായിട്ടുള്ള കറക്റ്റ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള മറുപടി സൗഹൃദം ചിരിച്ചുകൊണ്ട് അദ്ദേഹം കൊടുത്തു എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സംഭവം. എന്ത് തന്നെയായാലും ഇത് മറ്റേ സുരേഷ് ഗോപി പറഞ്ഞ പോലെ പത്രക്കാരുടെ മെക്കിട്ട് കയറിയിട്ട് ഇത് നിങ്ങളുടെ തീറ്റയാണ് എന്നൊന്നും പറഞ്ഞില്ല. തീറ്റ എന്നതിനപ്പുറമായിട്ട് വേറെ കുറച്ച് വാക്കുകളാണ് ഉപയോഗിച്ച്, പക്ഷേ അർത്ഥം ഇത് തന്നെയായിരുന്നു എന്നുള്ളതും അവിടെ ശ്രദ്ധേയമാണ്. അങ്ങനെ വേണമായിരുന്നു ഇതിനെ കൈകാര്യം ചെയ്യാനായിട്ട്. സുരേഷ് ഗോപിനെ പോലെയുള്ള അയാളൊരു സിനിമാക്കാരൻ, അയാൾ ജീവിതത്തിലും സൂപ്പർ സ്റ്റാറായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ഉള്ള പ്രതികരണം പത്രക്കാരനൊക്കെ അടുത്ത് നിർത്തി കഴിഞ്ഞാൽ അവന്മാരെടുത്ത് അലക്കും. അതിന് പകരമായിട്ട് ഒരു ദോഷവും ആർക്കും ഇല്ലാത്ത രീതിയിൽ സംസാരിച്ചു പോകുന്ന ഒരു കാര്യമാണ് കണ്ടത്. എന്ത് തന്നെയാലും അതിന്റെ ഗുണം ഇന്നലെ രാത്രി തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഈ ചാനലുകളിൽ ഒന്നും തന്നെ ഇതിനെപ്പറ്റിയുള്ള ഒരു വാർത്തയും കാണാൻ സാധിച്ചില്ല എന്നുള്ള ഇ പി ജയരാജന്റെ ഒരു വിഷയം വന്നു എന്നുണ്ടെങ്കിൽ പോലും അത് ഇതിനെ മറികടന്നുകൊണ്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് മോഹൻലാൽ അവിടെ പ്രതികരിച്ചത് കുറച്ചും കൂടി ഹാർഷായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഔപചാരികത രീതിയിലാണ് മോഹൻലാലിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്നലത്തെ രാത്രിയിലെ വാർത്താ ചാനലുകളിലെ എല്ലാത്തിന്റെയും അന്തിച്ചർച്ച എന്ന് പറയുന്നത് മോഹൻലാലിനെ എടുത്ത് വലിച്ചു കീറുക എന്നുള്ളതായിരുന്നു. അതിനെ മാറ്റിമറിച്ചുകൊണ്ട് മോഹൻലാലിന്റെ ആ ഒരു സംഭവം, ആ ഒരു പ്രസ്താവന വന്നതോടുകൂടി, പ്രസ്താവനയല്ല, ആ ഒരു പത്രസമ്മേളനം വന്നതോടുകൂടി തന്നെ ഇന്നലെ ഹേമ കമ്മിറ്റിയെയും മറന്നു, കമ്മിറ്റിയെയും മറന്നു, ഹേമേനെയും മറന്നു, എല്ലാവരെയും മറന്നിട്ട് പത്രക്കാർ വേറെ വിഷയം പിടിച്ചിട്ടുണ്ട്. ഇനി വരും ഇന്നത്തെ കാലത്തെ പേപ്പറിലും അതുണ്ടാവുമോ എന്നറിയാനായിട്ട് ഞാൻ നോക്കി. നിർഭാഗ്യവശാൽ അത് ഫ്രണ്ട് പേജിലുണ്ടായിരുന്നില്ല, സെക്കൻഡ് പേജിലുണ്ടായിരുന്നില്ല. പിന്നീട് അകത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ ഏതൊരു പേജിൽ ചെറുതായിട്ട് മാതൃഭൂമി പേപ്പറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു കാൽ പേജോളം വരുന്ന ഒരു വാർത്തയാണ് കൊടുത്തിരുന്നത്. വാർത്ത അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരുന്നത്. പക്ഷേ ഈ ഒരു സംഭവം അവിടെ കെട്ടടങ്ങി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ആ രീതിയിലാണ് അവർ ആ വാർത്ത കൊടുത്തിരുന്നത്. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു സംഭവത്തിന്റെ എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ മാത്രമായിരിക്കും ഇനി പത്രങ്ങളിൽ വരിക എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേ രീതിയിൽ ആ ഒരു വിഷയത്തെ വളരെ നൈസായിട്ട് ഒതുക്കി. ഇനി നമുക്ക് കാണേണ്ടത് ഡബ്ല്യു സി സിയുടെ കുറെ കുറെ വിവാദ പ്രസ്താവനകൾ അല്ലെങ്കിൽ അതിനൊതുക്കി ഇതിനൊതുക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ പ്രസ്താവനകൾക്കും ഒരു വാർത്താ പ്രാധാന്യം ഇല്ലാതെ പോകും. കാരണം വാർത്തകൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വാർത്താ ചാനലുകൾ വിചാരിക്കണം എന്നുള്ളൊരു അവസ്ഥയാണ്. അല്ലെങ്കിൽ അത്ര വലിയ വാർത്തയായാലും അതിനൊരു പ്രാധാന്യം കിട്ടാതെ പോകും. അപ്പോൾ ഈ ഒരു സംഭവം അവിടെ കെട്ടടങ്ങി എന്ന് തന്നെ വിശ്വസിക്കും. ഇനി വേറൊരു കാര്യം, മോഹൻലാൽ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ചാനലുകളിലൊക്കെ വന്നിട്ട് കമന്റ് ഇടുന്ന മാന്യന്മാരായിട്ടുള്ള പാൽക്കുപ്പികളോട്, പാൽക്കുപ്പികൾ എന്ന് തന്നെ വിളിക്കാൻ കാരണം ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ള ഒരുത്തനും ആ ഒരു കമന്റ് ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തേഴ് വർഷമായി എന്ന് മോഹൻലാൽ അതിനകത്ത് പറയുന്നുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും കൂടിയും കൂടി ഏറ്റവും കുറഞ്ഞൊരു നാൽപ്പത് വർഷത്തിൽ കൂടുതലായിട്ട് ഇവിടെ സൂപ്പർ ഡൂപ്പർ സ്റ്റാറുകളായിട്ട് നിലനിൽക്കുന്നു. ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തിനിടയിൽ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് മോഹൻലാലോ മമ്മൂട്ടിയോ പ്രതികരിച്ച് കണ്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ മോഹൻലാൽ പ്രതികരിച്ചു, മമ്മൂട്ടി ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. മമ്മൂട്ടിക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല. മോഹൻലാൽ പ്രതികരിച്ചു എന്നുള്ളതൊരു ഒറ്റ കാരണം മോഹൻലാൽ അമ്മയുടെ സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ്. അദ്ദേഹം അതായിരുന്നില്ല, അദ്ദേഹം മെമ്പർ അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മോഹൻലാലിനെ ഈ സമയത്ത് കണ്ടുകിട്ടത്തില്ല. ഇപ്പോൾ മമ്മൂട്ടിനെ കണ്ടുകിട്ടാനില്ലല്ലോ, അതേപോലെ മോഹൻലാലിനെ കണ്ടുകിട്ടത്തില്ല. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇവർ രണ്ടുപേരും ആ ഒരു സംഭവം, ആ ഒരു രീതി ഫോളോ ചെയ്യുന്നവരാണ്. അത് എന്ത് വിവാദം ഉണ്ടായാലും ഞങ്ങൾ അതിനകത്തില്ല, ഞങ്ങൾ സിനിമാക്കാരാണ്, സിനിമ അഭിനയിക്കുന്നു, സിനിമ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, കാണണ്ടാതിരിക്കുക. ആ രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി മുന്നോട്ട് പോകുന്നവരാണ് ഈ രണ്ടുപേരും. മറ്റ് ഏത് താരങ്ങളെടുത്താലും പല വിവാദ പ്രശ്നങ്ങളിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാൻ വേണമെങ്കിൽ പറയുന്നത്, ജയസൂര്യ ഇവിടെ റോട്ടിൽ കുഴി അടയ്ക്കാൻ പോയതും ബാത്റൂമുകളില്ലാന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകൾ ഇറക്കിയതും ഗവൺമെന്റിനെതിരെയാണ് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ ഏത് ഗവൺമെന്റ് ആയാലും ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഇപ്പൊ കുഴി അടയ്ക്കാൻ പോയത് കോൺഗ്രസ്സുകാരുടെ ഭരണകാലത്താന്ന് തോന്നുന്നു. അതുപോലെ ഇപ്പൊ പിണറായി വിജയന്റെ ഭരണകാലത്ത് കക്കൂസില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏതാണ്ടൊക്കെ ഷോ ഒക്കെ ഇറക്കുന്നുണ്ട്. ഭരണഘടന അല്ല, ഈ രാഷ്ട്രീയക്കാരെ പിണക്കി കഴിഞ്ഞാൽ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവന്മാരെടുത്ത് അർമാദിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എന്തിനേലും മോഹൻലാലിനും മമ്മൂട്ടിക്കും പണ്ടേ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലത്തിനിടയിൽ ഒരു പ്രസ്താവന പോലും ഇതുപോലുള്ള വിഷയങ്ങളിൽ അവരുടേതായിട്ട് വരാത്തത്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, ഈ ഒരു കാറ്റഗറിയിൽ അവരുടെ ഏതെങ്കിലും ഒരു പ്രസ്താവന വന്നിട്ടുണ്ടോ എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.